കൊല്ലം ചിതറ അരിപ്പയിൽ പട്ടാപ്പകൽ വീടിന്റെ മുൻവശത്തെ വാതിൽ തകർത്ത് പത്ത് പവൻ സ്വർണം കവർന്ന പ്രതികൾ പിടിയിൽ. കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ വീടിന്റെ വാതിൽ കുത്തിത്തുറന്ന് പത്ത് പവൻ സ്വർണവും പണവും കവർന്ന കേസിലാണ് ചിതറ സി ഐ ബിജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രതികളെ സാഹസികമായി പിടികൂടിയത്. അൻപത്തിയൊൻപത് കേസിൽ പ്രതിയായ എറണാകുളം ബിജു എന്നറിയപ്പെടുന്ന വെള്ളനാട് സ്വദേശി ബിജു, മലയൻകീഴ് സ്വദേശി സതീശൻ എന്നിവരെയാണ് ചിതറ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെ തിരിച്ചറിയുകയും പ്രതികളെ പിടികൂടുകയും ആയിരുന്നു.
നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടും ഫീലിങ്സും വരുന്നത് അമ്മമാർക്കാണ്.
ഉം.
എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? ഇപ്പം നിമിഷ നേരം കൊണ്ട്, അതായത് എട്ട് ദിവസം എന്ന് പറയുമ്പോൾ ഒരു അധിക ടൈമൊന്നുമല്ല, അതിനിടയ്ക്ക് തന്നെ ചിതറ പോലീസ് പ്രതികളെ കണ്ടെത്തി പിടിച്ചിരിക്കുന്നു. എങ്ങനെ കാണുന്നു?
അത് കണ്ട് ആ നിമിഷം എന്ന് പറഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റില്ല. അത് അത് വന്ന് ഞാനാണ് ഫസ്റ്റിലെ വന്ന് കയറുന്ന, വീട് തുറന്ന് ഗേറ്റ് തുറന്ന് കയറുമ്പോൾ എൻ്റെ കതവ് ഇതുപോലെ പൊളിച്ചാണ് കിടന്നത്. അപ്പോൾ അത് കണ്ട് അപ്പോഴത്തന്നെ ഇവിടെയുള്ള പിള്ളേരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ ഉള്ളവരെല്ലാവരും വന്ന് പിന്നെ നമ്മൾ സ്റ്റേഷനിൽ ചെന്ന് അന്ന് സാറ് പറഞ്ഞ് എന്തായാലും പ്രതികളെ പിടിക്കുമെന്ന് പറഞ്ഞു. പക്ഷെ ഇങ്ങനെയുള്ള ക്രിമിനൽസ് ആണോ ഒന്നും നമ്മൾ അറിഞ്ഞില്ല. നമ്മൾ വിചാരിച്ചാൽ നമ്മളടുത്ത് പരിചയമുള്ളവരാരെങ്കിലും ആയിരിക്കാം, നമ്മളില്ല എന്ന് പറഞ്ഞാൽ. പക്ഷെ എന്തായാലും അത് ഒരുപാട് ഭയങ്കര ക്രിമിനൽസ് ആണെന്ന് അറിഞ്ഞു. എന്നാലും എട്ട് ദിവസം, ഇന്ന് എട്ട് ദിവസമായി. ആ ദിവസത്തിന് ആ പ്രതികളെ കിട്ടിയ ഭയങ്കര സന്തോഷമുണ്ട്. പോലീസിനോട് ഒരുപാട് നന്ദിയുണ്ട്, നമുക്ക് പറഞ്ഞാൽ തീർക്കാൻ വയ്യാത്ത നന്ദിയുണ്ട്. പിന്നെ എൻ്റെ ആങ്ങള പോലീസിലാണ്, നാത്തൂൻ പോലീസിലാണ്. അവരെല്ലാവരും നമ്മളോടെ നിന്ന്, നാട്ടുകാരും അതുപോലെ എല്ലാവരും നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു.
നാട്ടുകാർ
ഇപ്പം ഇത് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്ന ഗോൾഡ് എന്ന് പറഞ്ഞാൽ പത്ത് പവനാണ്. അത് ഉം, കൂടുതലും എൻ്റെ മക്കളുടേതായിരുന്നു. അവർക്കുള്ള ചെയിനും ഒരു ബ്രേ ഈ രണ്ട് ബ്രേസ്ലെറ്റും മറ്റു കാര്യങ്ങളും എൻ്റെ വൈഫിൻ്റെ ഒരു മാല, രണ്ട് കമ്മൽ, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അതിലൊരു ബ്രേസ്ലെറ്റ് ഉണ്ട്. എല്ലാം കൂടെ കൂടി പത്ത് പവനുണ്ട്. അമ്മയുടെ ഒരു മുക്കാൽ പവൻ്റെ ഒരു വള എന്നൊക്കെ എന്നിവയാണ് ഇവിടെ നിന്ന് മോഷണം പോയത്. എൻ്റെ ഈ ഡോറ് അടിച്ചു പൊളിച്ചാണ് ഈ വീടിനുള്ളിൽ കയറിയത്.
പിന്നെ നമ്മളെ പ്രൂഫുകളായി.
എന്തായാലും കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഇവിടെ നമ്മൾ എൻ്റെ വീട്ടിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. അപ്പോൾ ഈ ഒരാഴ്ച കൊണ്ട് നമ്മളെ പോലീസ് ഓഫീസർമാരെല്ലാവരും കൂടി നമ്മളെ അവർക്കുള്ള ഒരു കഴിവ് കൊണ്ട് ഇപ്പോൾ പ്രതികളെ പിടിച്ചെന്ന അറി അറിവുണ്ടാകുന്നത്. അതിൽ വലിയ സന്തോഷമുണ്ട്. എന്തായാലും നമുക്ക് എല്ലാവർക്കും, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള പോലീസുകാർക്കും ഇതിൽ നിന്ന് എനിക്ക് നന്ദി പറയാനേ കഴിയൂ. കാരണം അത്രയ്ക്ക് പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് ഈ ഒരു പ്രതികളെ പിടിക്കാൻ കഴി കഴിഞ്ഞതിൽ എനിക്ക് എന്താണ് പറയുന്നതെന്ന് അറിയില്ല. എന്നാലും നമ്മുടെ കുടുംബത്തിനും എല്ലാവർക്കും നല്ല സന്തോഷത്തിലാണ്. കാര്യങ്ങളെല്ലാം അവർ ചെയ്തതിന് thank you very much.
ഒന്നാം പ്രതിയായിട്ടുള്ള എറണാകുളം ബിജു ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തിയും നിരവധി കുറ്റകൃത്യങ്ങൾ നടത്തിയതിൽ ശിക്ഷ ലഭിച്ച വ്യക്തിയുമാണ്. അനവധി കേസുകളിൽ പ്രതിയുമാണ് ഇയാൾ. രണ്ടാം പ്രതി സതീശനും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. പോലീസ് സംഘം വളരെ മികച്ച അന്വേഷണ മികവിലൂടെയാണ് പ്രതികളെ പിടികൂടിയത്.